Welcome back to Renil's Kitchen. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള ഒരു മട്ടൻ ഉലർത്ത് തയ്യാറാക്കാം. ഇതിനായിട്ട് 1 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി ഇത്രയും നന്നായിട്ടൊന്ന് ചതച്ച ശേഷം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി, ഞാനിവിടെ 1.75 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാല 3/4 ടീസ്പൂൺ, 3-4 പച്ചമുളക് അരിഞ്ഞിട്ടുള്ളത്, 2 തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഇതൊരു കുക്കറിലാക്കി വേവിക്കാനായിട്ട് വെക്കാം. ആദ്യത്തെ വിസിൽ വന്ന ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി വേവിക്കാം. മട്ടൻ്റെ ടൈപ്പ് അനുസരിച്ച് വേവിന് വ്യത്യാസം ഉണ്ടാവാം. ചില മട്ടന് കുറച്ചുകൂടി കൂടുതൽ സമയം വേവിക്കേണ്ടി വരാം. ഇപ്പോൾ ഇതിവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞിട്ടുള്ളതാണ് ചേർക്കുന്നത്, 200 ഗ്രാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നവരെ വഴറ്റിയെടുക്കാം. ഇതുപോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ വേവിച്ചിട്ടുള്ള മട്ടൻ ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി തന്നെ ചേർക്കാം. ഇനി ഈ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം തീ കൂട്ടി വെച്ചേക്ക്, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ മട്ടൻ്റെ കളറൊക്കെ നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലേക്ക് എത്തുന്ന അത്രയും സമയം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ വേണം ഈ ഒരു കളറിലെത്താൻ. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഇനി ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ്, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഗരം മസാലയും ചേർക്കാം. പിന്നെ മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് ഇളക്കാവുന്നതാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.